Breakup ചെയ്താൽ ഇനി 10 വർഷം ജയിലിൽ കിടക്കാം. IPC മാറി Bharatiya Nyaya Sahitha ഏതറിഞ്ഞല്ലോ. BNSലെ സെക്ഷൻ 69 പ്രകാരം വിവാഹ വാഗ്ദാനം നൽകി സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെട്ടതിന് ശേഷം വാഗ്ദാനം ലംഘിക്കുകയാണെങ്കിൽ പണിഷ്മെന്റ് 10 വർഷമാണ്. കൂടാതെ ജോലി വാഗ്ദാനം ചെയ്തോ പ്രൊമോഷൻ വാഗ്ദാനം ചെയ്തോ അല്ലെങ്കിൽ ഐഡന്റിറ്റി മറച്ചു വെച്ച് കല്യാണം കഴിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 10 വർഷം വരെ ശിക്ഷ ലഭിക്കും. പുതിയ നിയമം വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നതാണ് BNS section 69 എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷൻ വുമൺ പ്രൊട്ടക്ഷൻ വേണ്ടി കൊണ്ടുവന്നാണെങ്കിൽ പോലും പുരുഷന്മാർക്ക് എഗനിസ്റ്റ് ആയിട്ട് മിസ്യൂസ് ചെയ്യപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സെക്ഷനാണിത്. റിലേഷൻഷിപ്പിന്റെ ബ്രേക്കപ്പ് പോലും ക്രിമിനലൈസ് ചെയ്യപ്പെടുന്ന ഒരു വകുപ്പാണ് സെക്ഷൻ 69 എന്ന് പറയുന്നത്. ബ്രേക്കപ്പ് കേസുകളിൽ വേണമെങ്കിൽ ഫീമെയിൽ പാർട്ട്നേഴ്സിന് കംപ്ലൈന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൽ പാർട്ട്നേഴ്സിന് 10 വർഷം വരെ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഫൈനും ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ കുറ്റക്കാരനായി കഴിഞ്ഞാൽ തെളിവ് പ്രൊഡ്യൂസ് ചെയ്യാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന സെക്ഷനാണ് ഇപ്പോൾ BNS section 69 എന്ന് പറയുന്നത്. അപ്പോൾ BNSലെ ഈ പുതിയ നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?